കഴിഞ്ഞ ദിവസം ഞാനൊരു സി എ കംപ്ലീറ്റ് ചെയ്ത ഒന്നര വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു യുവാവിനെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം എന്നോട് പറഞ്ഞു, ഇപ്പം എന്താ ഇവിടെ വർക്ക് ചെയ്യാണ്, ഇപ്പം ഏതാണ്ട് ഒരു വരുമാനം ഒന്നും ഇങ്ങോട്ട് ഒക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എത്ര വരുമാനം ഉണ്ടെന്ന് പറഞ്ഞു. വർഷത്തിലൊരു പതിമൂന്ന് ലക്ഷം പ്ലസ് വേറെന്തൊക്കെ ആയിട്ട് അങ്ങനെ കിട്ടും, അതേ ശമ്പളം തന്നെ പ്രിയതമക്കും കിട്ടുമെന്ന് പറഞ്ഞു. ഇവിടെ എപ്പോഴും ഇങ്ങനെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യണം, പക്ഷേ പണം ഒന്നിനും തികയുന്നില്ല. ഒരു ഒന്നേകാൽ ലക്ഷത്തോളം മാസം വരുമാനമുള്ള ഒരാളാണ് ഈ പറയുന്നത്. അതും ഭാര്യക്കും ഉണ്ട്, കുട്ടികളൊന്നും ആയിട്ടില്ല. അപ്പം എന്നിട്ട് ഗൾഫിലോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. ഇന്നത്തെ ഒരു ജീവിത സാഹചര്യം ഇത്രയേറെ ദുഷ്കരാണെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കും, പതിനായിരം പതിനയ്യായിരം രൂപ മാസ ശമ്പളത്തിന് വർക്ക് ചെയ്യുന്നവരും ഇതേ പ്രശ്നമാണ്. ആർക്കും ഒന്നിനും പണം തികയുന്നില്ല എന്നുള്ളൊരവസ്ഥ. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇന്ന് വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം വളരെ കുറവും എക്സ്പെൻസ് ഒരുപാട് കൂടുതലാണെന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഐഫോൺ നിങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇവിടുത്തേനേക്കാൾ എത്രയോ പൈസ കുറവാണ്. എന്നാൽ അമേരിക്കയിൽ ഒരാൾക്ക് ജോലി ചെയ്താൽ കിട്ടുന്ന പൈസ ഒരുപാട് കൂടുതലാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതാണ് ഇവിടെ നിന്നൊക്കെ ഒരുപാട് പ്രൊഫഷണൽസ് നമ്മുടെ നാട് വിട്ട് പോകാൻ കാരണം. തീർച്ചയായിട്ടും നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യത്തിൽ, നമ്മുടെ നാട്ടിലെ കറൻസിയുടെ മൂല്യം ഉയർത്തി കൊണ്ടേണ്ട കാര്യത്തിലൊക്കെ നമ്മുടെ ഗവൺമെൻറ്റുകൾ എത്രമാത്രം ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ്. ഇവിടെ ദൈവത്തിൻ്റെ പേരിലുള്ള തർക്കങ്ങളും ദൈവത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കലശപ്പിശകളുമായി നടക്കുക. ദൈവത്തിന് വേണ്ടി ഇപ്പം എന്താ ഇപ്പം തർക്കിക്കുന്നത്? എന്തെങ്കിലും നിയമങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ബേസിക് മനുഷ്യൻ്റെ ആ നീഡ്സ്, സാമ്പത്തിക നീഡ്സ്, ഫുഡ് ആൻഡ് സേഫ്റ്റി, ഇതെല്ലാം ഉറപ്പുവരുത്തുന്ന കാര്യത്തിലാണ് ഗവൺമെൻറ് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത്. അല്ലാതെ അവിടെ നിന്നിങ്ങോട്ട് ദൈവത്തിൻ്റെ വീട്, ആ വീട്, ഈ വീട്, ഇത് പൊളിക്കുക, ദൈവത്തിൻ്റെ സ്ഥലം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നതിനേക്കാളും ഇത്തരം കാര്യങ്ങളിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. മനസ്സിലായി? തർക്കങ്ങളും അതന്നെ, ഇങ്ങനെ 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 പറഞ്ഞിട്ട് അതൊന്നും അല്ല ബേസിക്കായിട്ട് വേണ്ടത്. ഇതുപോലത്തെ കാര്യങ്ങൾ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനിങ്ങനെ ഇവനിങ്ങനെ ശമ്പളത്തെക്കുറിച്ച് ആലോ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നത്, ഏതാണ്ട് എനിക്കൊക്കെ കിട്ടുന്ന അതേ വരുമാനം ആ പയ്യനുണ്ട്. അപ്പം നമ്മളൊക്കെ എത്രമാത്രം സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ടാവും എന്നുള്ളതാണ്. അപ്പം ആ ഒരു അവസ്ഥ ഞാനിങ്ങനെ കമ്പയർ ചെയ്യാണ്. നമ്മളൊരു ഇൻകവും അവൻ്റെ ഇൻകവും മറ്റുള്ളവരുടെ ഇൻകവും എല്ലാവരും ഇൻകവും ഇങ്ങനെ കമ്പയർ ചെയ്യാണ്. എന്തുകൊണ്ട് പണം എത്ര കിട്ടിയിട്ടും തികയാത്തൊരവസ്ഥ വരുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ നാട്ടിൽ മാറേണ്ടതുണ്ട്. ഒരു സമ്പന്ന രാഷ്ട്രമായിട്ട് നമ്മുടെ നാട് മാറേണ്ടതുണ്ട്. നമ്മുടെ കറൻസിയുടെ മൂല്യം ഉയരേണ്ടതുണ്ട്. ഇത്തരം കാര്യത്തിലൊക്കെയുള്ള കണിശമായ ചർച്ചകളിലേക്ക് ഗവൺമെൻറ്റുകളെയൊക്കെ വഴി നടത്തേണ്ട സമയം വൈകി എന്നുള്ളതാണ്. ഗവൺമെൻറ് ഈസി വേ ആണ് നോക്കുക. ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയും അവർക്ക് പറ്റിയ ഈസി വേയിലൂടെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കും. അതിനെന്തപ്പം ഏതെങ്കിലും ഒരു ന്യൂനപക്ഷം ഉണ്ടെങ്കിൽ അവരെ രണ്ട് കശക്കുന്ന രണ്ട് പത്ത് നിയമങ്ങൾ കൊണ്ടുവരിക, ഒന്നുമില്ലല്ലോ, എന്തായാലും വോട്ട് എന്തായാലും അവർ കിട്ടുകയില്ല, ഇപ്പുറത്തു നിന്നുള്ള വോട്ട് ചാക്കിലാക്കുകയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി നടക്കുക എന്നല്ലാതെ ഇത്തരം ബേസിക് കാര്യങ്ങളേക്ക് നമ്മുടെ രാജ്യത്തെ ഒരു സമ്പന്ന രാഷ്ട്രമാക്കി മാറ്റാൻ, ഒരു അമേരിക്കയിലൊക്കെ കിട്ടുന്ന ശമ്പളം നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് കിട്ടാൻ വേണ്ടി, അമേരിക്കയിൽ കിട്ടുന്നേക്കാളും വില കുറഞ്ഞ വിലപ്പെട്ട ഫോണുകൾ നമ്മുടെ നാട്ടിൽ കിട്ടി ലഭ്യമാക്കാൻ വേണ്ടി, അപ്പോൾ ഫോണെന്നല്ല എന്തൊരു ഉപകരണങ്ങൾ, നമ്മൾ ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങൾ, സോളാർ, ഇതൊക്കെ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളാണ് നമ്മുടെ നാട്ടിലുണ്ടാവേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഭരണകൂടത്തെ വർക്ക് ചെയ്യിപ്പിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാണ്ട് ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞ് നടക്കുകയല്ല വേണ്ടത്. ദൈവത്തിൻ്റെ കാര്യമൊക്കെ ദൈവം നോക്കിക്കോളും, നമ്മളെന്തിനപ്പോൾ അത് നോക്കിക്കുന്നത്? ഇവിടെ എന്ത് തീരുമാനം ഉണ്ടെങ്കിലും അത് ദൈവത്തിൻ്റെ തീരുമാനമായിരിക്കും. പിന്നെ നമ്മളതിനു വേണ്ടി കശപിശ പിശ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് നടന്ന് ഇത്രയും ഒരു വേസ്റ്റ് പോപ്പുലേഷനായിട്ട് നമ്മൾ മാറിപ്പോകരുത്. ഓക്കെ.